ആവാൻ പറ്റൂലല്ലോ.
എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാലുണ്ടല്ലോ, നമ്മുടെ പാറുക്കുട്ടിയും ലിയോക്കുട്ടിയും ഇന്ന് പോവേണം. അപ്പൊ അതെ, രണ്ടും മുഷിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവരെ കുളിപ്പിച്ച് നമുക്ക് വൃത്തിയാക്കി കൊടുക്കാം. എങ്ങോട്ടാ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡിന്റെ കൂട്ടുകാരന്റെ വീട്ടിലേക്കാണ് പാറുക്കുട്ടി പോകുന്നത്. മറ്റൊരാളും ഇതേപോലെ കൂട്ടുകാരന്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് തന്നെ പോകുന്നത്. ആരാദ്യം കുളിപ്പിക്കണോന്ന് ലോട്ടിടാൻ പോവേണം കേട്ടോ. കൺഫ്യൂഷൻ ആണ്, പാറുക്കുട്ടീനെ എടുക്കണോ ലിയോക്കുട്ടീനെ എടുക്കണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ ആണ്. അങ്ങനെ ലോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ.
പാറു.
പാറു, അതെന്താ പി? പാറുവിടെ പി ആണോ?
ആ.
ആ, മറ്റേതൊന്നും തുറന്നാണിച്ചേ, കള്ളക്കളി കാണിച്ചോന്ന് അറിയണ്ടേ?
പി പി
ആ, ലിയോക്കുട്ടന്റെ എല്ലും. അപ്പൊ നമ്മുടെ പാറുക്കുട്ടീനെയാണ് നമ്മള് ആദ്യം കുളിപ്പിക്കാൻ പോകുന്നത്.
ലെമൺ എല്ലാം
ഇതിനിടയ്ക്ക് ഒരു പണി കിട്ടിയിട്ടുണ്ട്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബെൽറ്റ് ഇല്ല കേട്ടോ. നമ്മുടെ ഇവിടുത്തെ കാർന്നോരുണ്ടല്ലോ, ബബുലു കാർന്നോര്, ഒരു ദിവസം ബെൽറ്റും പൊട്ടിച്ചുകൊണ്ട് പോയിട്ട് ബെൽറ്റ് എവിടെയോ കളഞ്ഞിട്ട് വന്നിട്ടോ.
രണ്ട് ബെൽറ്റും പൊട്ടിച്ചു.
രണ്ട് ബെൽറ്റും പൊട്ടിച്ചു കളഞ്ഞു അവനും. അപ്പോ ഇപ്പൊ നിലവില് ആ വള്ളിയുണ്ട്, പക്ഷെ ബെൽറ്റ് ഇല്ല. ലീഷുണ്ട്, ബെൽറ്റ് ഇല്ല. അപ്പൊ നമ്മൾ കൈ പിടിച്ചിട്ട് വേണം കുളിപ്പിക്കാനായിട്ട്. അപ്പൊ എന്നെ അസിസ്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ സിയക്കുട്ടി ഐഷക്കുട്ടിയും വരാന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ നമുക്ക് മൂന്നുപേർക്കും കൂടി ഇവന്മാരെ കുളിപ്പിക്കാം.
യെസ്.
ആ, മൂന്നുപേര് വന്നാ മുഞ്ചി പോകുന്ന പറയണ. നമ്മളെയും പറ്റിച്ചിട്ട് അവന്മാര് പോവോ?
ഞാൻ എന്നാ പോയി പിടിച്ചിട്ട് വരട്ടെ.
ആ, ഉമ്മ ചൂടുവെള്ളമൊക്കെ എടുത്ത് റെഡിയാക്കട്ടെ.
ഉം, ഞാൻ പോകുമ്പോ പോയി പിടിച്ച് റെഡിയാക്കി നോക്കട്ടെ.
Okay okay.
സംഭവം ഈ ബക്കറ്റ് പാർക്ക് ഭയങ്കര ഇഷ്ടാ. ബക്കറ്റ് ഓണാണോ?
ഇത്രയുള്ള പരിപാടി.
ചാട്ടണ പക്കവുങ്ക് ഷാമ്പു ഉണ്ടോ? നില ചാക്കണ പാക്കവുങ്ക് പാട്ട ഇന്നല്ല പൂതാ പിന്നെ പൂ കൊണ്ടും ഞങ്ങൾ കാണൂല.
വെള്ളം ഒഴിച്ചെന്നോട്ട് ഉമ്മിക്ക്.
ഹഗ്ഗവാഗ്. ഈ ഹഗ്ഗവാഗ് എന്ന് പറഞ്ഞ ഷാമ്പു ഒക്കെ ഉണ്ടല്ലേ? ഹഗ്ഗവാഗ് എന്ന് പറഞ്ഞിട്ട്
സ്കൂബിക്കുട്ടിക്ക് ഒന്നുകൂടെ കുളിക്കണോ?
മിയോനെ കുളിപ്പിക്കണ്ടാട്ടാ, മിയോനെ കുളിപ്പിക്കണ്ടെന്ന്.
ഉം ഉം ഇതൊന്ന് വെള്ളം ഒഴിച്ചെന്നേടി, വായി നോക്കിക്കാതെ. തലയിലേക്ക് ഒഴിക്കരുത്, തലയിലേക്ക് ഒഴിക്കരുത്.
അന്ന് ബക്കറ്റ് മുക്കിയെടുക്കും അവളെ.
ആ, അടുക്കോ. ആ ബെൽറ്റ് ഉണ്ടായിരുന്നു, എന്ത് സുഖമായിരുന്നേനെ.
എന്നാലും മറ്റേ ബെൽറ്റിന്റെ കയറ് വെച്ച് രണ്ട് കൈ ഇങ്ങനെ കെട്ടി വെക്ക.
ബെൽറ്റ് വാങ്ങിക്കണം.
പക്ഷെ ഇവളെ കൊണ്ട് ഓ, രണ്ട് കൈ ഇങ്ങനെ മുറുക്കെ പിടിച്ചിക്ക്.
ഏ ആ വാ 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 ഒഴിച്ചാ.
ഞാൻ പിടിച്ചോ പിടിച്ചോ.
പതുക്കെ പതുക്കെ കുറേശ്ശെ ഒഴിക്കോ, അങ്ങനെ തന്നെ ഒഴിക്കില്ലേ? കുറേശ്ശെ വേണോട്ടോ ഒഴിക്കാൻ.
കൊണ്ട് ഇവിടെ പിടിക്കുമേ, ഇവിടെ പിടിക്കാൻ പാടില്ല.
ഓ അത് ഒരാൾ തൂക്കണം. എടി വെള്ളം പോണടി. ആ മതി, മിക്കവാറും കൊള്ളാവുന്നു. ഓക്കെ
ആദ്യമായിട്ടാണ് ഇതില് കുളിസീന്.
ആ, ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈന്റെ പാട്ടുണ്ട്.
ബട്ടർഫ്ലൈ
പിടിച്ചോട്ടാ.
ഗോപാലനെ എന്നെ ചെപ്പിക്കുമ്പോ പാടേ.
ലഭിക്കും പാടടി.
വൈലന്റ് ആയി കഴിയുമ്പോ ഒന്ന് വിട്ടു കൊടുത്തേക്കണം.
അല്ലോ
ബലം പിടിക്കുമ്പോ അവളും ബലം പിടിക്കും. അയ്യോ അയ്യോ, ഒഴിക്കരുത് ഒഴിക്കരുത് ഒഴിക്കരുത്.
പാറു എടി, നിന്നെ ഞാൻ നമുക്കൊന്ന് കുളിപ്പിച്ചെടുക്കട്ടെ.
ഐഷ അത് ഷാമ്പു എടുത്തുമ്പോ കയ്യിലേക്ക് ഒഴിച്ചെന്ന് ഇച്ചിരി. ഉം ആ ഇനി ഫ്രണ്ട് ക്യാമറ മറിഞ്ഞ് നിക്കണം.
എത്ര വേണോന്ന് പറയണോ കേട്ടോ.
ഒരു സൈഡിലാ നിക്കാൻ പറഞ്ഞക്ക്.
ഇതെന്താ പറയാത്ത?
ആ മതി മതി മതി, ഫ്രണ്ടിൽ മാറ്റി.
നല്ല സുഖമാണ് ഇവിടെ ഈ തേക്കുമ്പോഴേ.
ഉം രണ്ടുപേരും കൈ മാറ്റി. ഉം ഇനി ആ വെള്ളം കൊണ്ടുവന്നേ.
ലിയോ ഇവിടെ ഇങ്ങനാണെങ്കി ഇപ്പൊ ലിയോയുടെ അവസ്ഥയാ.
ഇതാ കണ്ടോ?
പതുക്കെ ഒഴിക്കണം കേട്ടാ, എന്നാലേ പത പോവുള്ളൂ, അതിന്റെ വെള്ളം മാത്രം ഒഴുകി പോവുള്ളൂ. ഓക്കെ. ആ ആ എന്നിട്ട് നമുക്ക് കുറച്ച് പത പോയി കഴിയൂലേ, അപ്പൊ നമുക്ക് അതിൻ്റെ അകത്ത് മുക്കാം.
ഇവളെന്താ കുതിക്കണ നമ്മുടെ
ബബുലൂടെ മക്കളൊക്കെ എന്താ ഇങ്ങനെ പോയി? ആ പപ്പിയുടെ സ്വഭാവമല്ലേ കിട്ടേക്കണം.
ആ, ബബ്ലുവിന്റെ സ്വഭാവം എന്ന് വെച്ചാ നാറ്റ കേസ്.
കുളിപ്പിക്കാനൊക്കെ
ഇപ്പൊ എടുത്ത് ഇങ്ങനെ അടിച്ചാ പോരെ.
ഓക്കെ, ഒഴിക്കില്ല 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 ഒഴിക്കില്ല, വൈലന്റ് ആയിക്കും വൈലന്റ് ആയിക്കും.
അതൊന്നും പിടിച്ചിട്ട് കാര്യമില്ല.
ഓ
ഇതട്ടയാ
അവിടെ ഈ വേളിന്റെ ഒക്കെ കണ്ടിട്ട് പിടിക്കണം.
വെരി ഗുഡ്. അതുപോലെ പോട്ടെ.
Very good, very good.
തല തല നനഞ്ഞിട്ടുണ്ട്.
തലയിൽ വെക്കില്ലേ തലയിൽ വെക്കില്ലേ. ആയി അവളെന്നെ അവളുടെ മേത്ത് നോക്കി ഉടുപ്പും കീറി.
ഞാൻ മാറിക്കട്ടെ, അല്ലെങ്കിൽ എന്റെ കൂടെ പോറും.
ഓ ഇനി ഒരു വഴിയില്ല.
ആ, എടുത്തു മുക്ക.
എന്നാട്ടമ്മേ കപ്പ്
ഉം. ലീശ് ലീശ് ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നമൊന്നും പറ്റൂലായിരുന്നു. തലമുക്കല്ലേ തലമുക്കല്ലേ.
ഇതിങ്ങനെ പിടിക്കാം.
എന്താ പഞ്ഞുടിക്കോ?
ആ
ഹായ്, നല്ല രസമുണ്ട് ഇപ്പൊ.
കഴിഞ്ഞു.
ഇനി ലിയോ മാക്കാനും.
ഒന്ന് മണത്തോക്ക് നോക്കി. സ്കൂബി, നിനക്കും കുളിക്കണോ?
ആ
ചേച്ചിക്ക് അനുഭവിക്കുമ്പൊക്കെ മനസ്സിലാവുള്ളൂ.
സ്കൂബി വിളിച്ചിട്ടുണ്ട്.
ആ
ആരെ? ആരെ? ആരെ?
രോമം നോക്കിയോ താത്ത? ദേ താത്ത, രോമം നോക്കിയേ.
അവൻ
കിട്ടണ്ട. സ്കൂബി പറഞ്ഞിട്ടുണ്ടോ?
പാറാണ് മെയിൻ അല്ലേ?
നമ്മക്കിവിടെ എനിക്കൊരു സൂത്രം, നമുക്ക് ഇവള് കുഞ്ഞാവയെ പൊതിഞ്ഞെടുക്കണ പോലെ പൊതിഞ്ഞെടുത്ത് കൊടുത്താലോ അവർക്ക്?
ഞാൻ കണ്ട് ഇത്ര ഉണ്ടാവുള്ളൂ.
ഉമ്മ ഡ്രസ് തയ്ച്ചു കൊടുത്തിട്ട് ഒരു ദിവസം അമ്മ മീയൊക്കെ ഡ്രസ് ഇട്ട് കൊടുക്കും.
അതിന്റെ ഫ്രോക്ക്.
എടിയാ മറ്റേത് എടുത്തേ. എന്തായാലും അത് പോയി, കൊള്ളൂലായിരുന്നു.
കൊല്ലുന്നു.
ആ
അത് ശരി.
ഇതാ ആ എനിക്ക്
ഇതെടുത്ത് വലിക്കട്ടെ. ആ ഇവളെ കൂട്ടി, ഇവളെ റൂമിലിട്ട് പൂട്ടിയട്ടെ.
കൊന്ന
അത് പുറത്തോട്ട്.
വേണ്ട വേണ്ട, ഇവിടെ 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 ഇങ്ങനെ.